ഇന്ന് മാതൃഭൂമിയിൽ വന്നൊരു ന്യൂസ് ഹെഡിങ് ആണ്. അതിൽ പറയുന്ന കാര്യം, ഇന്ത്യയിൽ കേരളത്തിലാണ് നമ്മളെ ഡെയിലി വേജസ് ദിവസക്കൂലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ക്യാഷ് കിട്ടുന്നത്. അവർക്ക് കിട്ടുന്നത് കേരളത്തിൽ എണ്ണൂറ്റി പ്ലസ് ആണ്. അത് ഗ്രാമീണ ഭാഗത്തുള്ള കർഷകരായാലും ബാക്കി തൊഴിലാളികളായാലും എണ്ണൂറ് പ്ലസ്, എണ്ണൂറ്റി ഇരുപത്തി ആറ്, എണ്ണൂറ്റി മുപ്പത്തി ആറ് ആ റേഞ്ചിലാണ് കിട്ടുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് നമ്മൾ മധ്യപ്രദേശോ അല്ലെങ്കിൽ ഗുജറാത്തോ ഡൽഹിയൊക്കെ നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ യു പി ഒക്കെ നോക്കുന്ന സമയത്ത് അവർക്ക് ഡെയിലി വരുന്ന മുന്നൂറ്റി ടു നാനൂറിന് ഇടയ്ക്കാണ്. മുന്നൂറ് നാനൂറ് ആ റേഞ്ചിലാണ് ഈ ആ പടം കിട്ടുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരേ കാര്യമേ ഉള്ളൂ, ഇവിടുത്തെ ഡോക്ടർമാർ വളരെ പൊട്ടന്മാരാണ്. കാരണം ഈ സ്ഥലങ്ങളിൽ ഡോക്ടർമാരുടെ ശമ്പളം എന്ന് പറയുന്നത് കേരളത്തിൽ കിട്ടുന്നതിന്റെ ഡബിളും ട്രിപ്പിളുമാണ്. ഇപ്പൊ പി ജിക്ക് സ്റ്റൈഫൻഡ് തന്നെ ഡൽഹിയിൽ പല സ്ഥലങ്ങളിൽ ഒന്ന് പത്തിന് പുറത്തുണ്ട്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സെൻട്രൽ മാത്രമല്ല സ്റ്റേറ്റിന്റെ പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒന്ന് പത്തിന് പുറത്തുണ്ട്. ഇവിടെ ആകെ കിട്ടുന്നത് നമുക്ക് കിട്ടുന്നത് അതിന്റെ പാതി, പിന്നെ അതിന്റെ ഇരട്ടി നമ്മൾ ഫീസ് കൊടുക്കണം. ഈ ഭാഗങ്ങളിലൊക്കെ ഫീസ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരമോ ആ റേഞ്ചിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിൽ ഇനിയും മന്ദബുദ്ധരായിട്ട് ജീവിക്കുന്ന